2025-ൽ ഇനി നമ്മുടെ ഇന്ത്യയിലേക്ക് വരാനിരിക്കുന്ന അഞ്ച് SUVs ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത് എംജിയുടെ മജസ്റ്ററാണ്. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്ന ഈ ഒരു വാഹനം നമ്മുടെ ഗ്ലോസ്റ്ററിന് മുകളിലായിരിക്കും വരാൻ പോകുന്നത്. ഇതൊരു ത്രീ റോ SUV ആണ് വന്നിരിക്കുന്നത്. ലാഡർ ഫ്രെയിമൊക്കെ തന്നെയാണ് ബേസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇവരുടെ ഗ്ലോബൽ സ്പെക്കായ മാക്സസ് D90 എന്ന് പറയുന്ന വാഹനവുമായി കറക്റ്റായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ്. അതായത് ഗ്ലോസ്റ്ററും ഇതൊക്കെ ഒന്ന് തന്നെയെന്ന് നമുക്ക് തീർച്ചും പറയാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സിലൂടെ കടക്കുകയാണെങ്കിൽ അവിടെ 19 ഇഞ്ചിന്റെ ഡയമണ്ട് കട്ട് അലോയ് വീൽസും അതുപോലെ തന്നെ എംജിയുടെ വാഹനങ്ങളെന്ന് പറയുമ്പോൾ ഫീച്ചേഴ്സിന്റെ കാര്യത്തിൽ എപ്പോഴും സമ്പുഷ്ടമായിരിക്കും. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പനോറമിക് സൺറൂഫ് ഉണ്ടാകും, three zone climatronic control, wireless charging, electric tail ഗേറ്റും അതുപോലെ തന്നെ ഓൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ ആയിട്ടാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഹൃദയഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ ആ ഗ്ലോസ്റ്ററിലെ കണ്ടിട്ടുള്ള ആ ഒരു 2 ലിറ്റർ ഡീസൽ എഞ്ചിൻ തന്നെയായിരിക്കും ഇതിനും വരാൻ പോകുന്നത്. ഗ്ലോസ്റ്ററിന് തന്നെ നമ്മുടെ ഇന്ത്യയിൽ വലിയ രീതിക്ക് സെയിൽസിലൊന്നും മുന്നേറാൻ പറ്റിയിട്ടില്ല. കാരണം എതിരാളി ഫോർച്യൂണറാണ്. ഫോർച്യൂണർ നല്ല സെയിൽസൊക്കെ തന്നെയാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിക്ക് വിജയകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമുക്ക് ഫോർച്യൂണറിലോട്ട് തന്നെ വരാം. ഫോർച്യൂണറിന്റെ ഹൈബ്രിഡ് വെർഷനാണ് ഇനി വരാൻ പോകുന്നത്. ഒരു മൈൽഡ് ഹൈബ്രിഡ് വെർഷൻ ഓഫ് ഫോർച്യൂണറിനെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇത്തവണയെങ്കിലും ഫോർച്യൂണറിൽ ഒരു സൺറൂഫെങ്കിലും ഇവർ നൽകുമോ? കണ്ടറിയണോ അല്ലേ? അപ്പോൾ ഈ ഒരു വാഹനത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം 2024 സൗത്ത് ആഫ്രിക്കൻ ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ചിരുന്ന ആ ഒരു മോഡലാണ് ഈ ഒരു മൈൽഡ് ഹൈബ്രിഡ് വെർഷൻ എന്ന് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ പറയുവാണെങ്കിൽ ഹൈലക്സ് പിക്കപ്പിൽ നൽകിയിരുന്ന ആ ഒരു സംഗതി തന്നെയാണ് ഇതിലും കൊണ്ടുവന്നിരിക്കുന്നത്. ഡിസൈനിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ലെജൻഡറിന്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് മാറ്റമെന്ന് പറയുന്നത്, ഇതിലൊരു 2 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വന്നിരിക്കുന്നത്. അത് 48V mild hybrid സിസ്റ്റത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചെറിയ രീതിക്ക് പവറെല്ലാം ഇൻക്രീസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിന്റെ ഫ്യൂവൽ കൺസംഷനും അല്പം സ്വല്പം കൂടി ഇൻക്രീസ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് 2025 പകുതിയോടുകൂടി നമ്മുടെ ഇന്ത്യയിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളാൽ ചിലപ്പോൾ 2026-ലേക്ക് വന്നിരിക്കാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ XEV 7e ആണ്. അതായത് നമ്മുടെ XUV 700-ന്റെ ഇലക്ട്രിക് വെർഷൻ. അപ്പോൾ ഈ ഒരു വാഹനം ഷെയർ ചെയ്തിരിക്കുന്ന ആർക്കിടെക്ചറും കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ BE 6-ഉം അതുപോലെ തന്നെ XEV 9 എന്നിവയിലൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ബാറ്ററി പാക്കും അതുപോലെ തന്നെ ഇലക്ട്രിക് മോട്ടറൊക്കെ നമ്മുടെ XEV 9-ൽ നിന്ന് വന്നിരിക്കുന്ന സെയിം സംഗതിയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോഡി വൈസ് നമ്മുടെ ആ ഒരു XUV 700-ന്റെ കൊടുത്തിട്ട് ബാക്കി മോട്ടറും ബാറ്ററിയും എല്ലാം നമ്മുടെ ഇലക്ട്രിക് വെർഷനായ XEV 9e എന്നതിൽ നിന്നാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ക്യാബിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ XEV 9-ൽ കണ്ടിരിക്കുന്ന പോലെ സെയിം സെറ്റപ്പ് തന്നെയായിരിക്കും വന്നിരിക്കുന്നത്. ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പോട് കൂടിയാണ് ഇത് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലൊക്കെയാണ് വന്നിരിക്കുന്നത്.
ബാക്കിയെല്ലാം സെക്കൻഡ് റോയിൽ ഒരു ക്യാപ്റ്റൻ സീറ്റൊക്കെ നൽകുന്നുണ്ട്. ഈ ഒരു വാഹനം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഇന്ത്യയിൽ പെട്ടെന്ന് സക്സസ് ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം XEV 9യൊക്കെ സ്റ്റാർട്ട് ചെയ്തു, ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല രീതിക്കുള്ള പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിനും മികച്ച രീതിയിൽ തന്നെ സെയിൽസിലെല്ലാം മുന്നേറാൻ പറ്റുമെന്ന് തീർച്ചയായും പ്രതീക്ഷിക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് സ്കോഡയുടെ കോഡിയാക്കാണ്. 2025 ഭാരത് മൊബിലിറ്റി എക്സ്പോയിലാണ് ഈ ഒരു വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഏപ്രിലോട് കൂടി ഈ ഒരു വാഹനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം രണ്ട് വേരിയൻറ്റിലായിരിക്കും ലഭ്യമാവുന്നത്. ഒന്ന് L&Kയും അതുപോലെ തന്നെ സ്പോർട്ട് ലൈനൊക്കെ ആയിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു 7 സീറ്റർ SUV നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു 2 litre 4 cylinder turbo എഞ്ചിനൊക്കെ ആയിട്ടാണ് വരാൻ പോകുന്നത്. ഇത് ഏകദേശം 187 BHPയും അതുപോലെ തന്നെ 320 NM of ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. 7 സ്പീഡ് DCT automatic ട്രാൻസ്മിഷനോട് കൂടിയായിരിക്കും ഈ ഒരു വാഹനം വന്നിടാൻ പോകുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലെ ലാസ്റ്റ് വാഹനം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാൻഡ് വിക്ടറയുടെ 7 സീറ്ററാണ്. ഇത് സുസുക്കി ഈ അടുത്ത് തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു വാഹനം പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സുസുക്കിയുടെ തന്നെ വളരെ പ്രീമിയവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മോഡലായിട്ട് തന്നെയായിരിക്കും ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഈ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടൊയോട്ടോ ഈ സാധനം കൊണ്ടുപോയി റീബാഡ്ജ് ചെയ്ത് പുറത്തിറക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇത് നമ്മുടെ ഗ്രാൻഡ് വിക്ടറയുടെ 7 സീറ്റർ എന്നും പറയാം. അപ്പോൾ ഈ ഒരു വാഹനം ഗ്രാൻഡ് വിക്ടറയിൽ ഷെയർ ചെയ്തിരിക്കുന്ന ആ ഒരു 1.5 litre natural aspirator എഞ്ചിനും അതുപോലെ തന്നെ 1.5 litre hybrid petrol എഞ്ചിനോട് കൂടിയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ ഇന്ത്യൻ റോഡുകളിൽ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ വളരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 2025 പകുതിയോടുകൂടി ഈ ഒരു വാഹനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വാഹനം വന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെയിൽസൊക്കെ മുന്നേറാൻ പറ്റുമെന്ന് കരുതുന്നല്ലേ? നിങ്ങൾക്കിതിലേതാണ് വാഹനമാണ് ഇഷ്ടപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയട്ടോ.